കേരളത്തിലെ ആർട്ടിസ്റ്റുകൾ എന്നും നേരിടുന്ന ഒരു പ്രശ്നം, പഠിച്ചിറങ്ങുന്ന ആർട്ടിസ്റ്റിന് അയാളുടെ കല വിൽക്കാനുള്ള വേദിയില്ല എന്നുള്ളതാണ്. അത് മെല്ലെ മെല്ലെ മാറി വരുന്നുണ്ടായിരുന്നു. അതിൽ ഒരു വിപ്ലവകരമായിട്ടുള്ളൊരു മുന്നേറ്റം ഉണ്ടായത് ബിനാലെ വന്നതിന് ശേഷം. ബിനാലെയിൽ ഒരു ആർട്ട് വർക്കും വിൽക്കുന്നില്ല. പക്ഷേ ആർട്ട് ബയേഴ്സ് ധാരാളം വരുന്നൊരു സ്ഥലമാണ് ബിനാലെ. ബിനാലെ കാണാൻ വേണ്ടി ഒരുപാട് ആർട്ടിനോട് കൗതുകമുള്ള, അത് വാങ്ങാൻ താല്പര്യമുള്ള ഒരുപാട് പേര് അവിടെ വന്ന് ചേരുന്നുണ്ട്. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ അതൊരു ആർട്ട് മാർക്കറ്റായിട്ട് വേണമെങ്കിൽ കാണാം. എന്നുവെച്ചാൽ ആ ഒരു സമയം ബിനാലെ അല്ല, ബിനാലെ ആർട്ട് വിൽക്കുന്നില്ല, പക്ഷേ ആർട്ടിനോട് താല്പര്യമുള്ള, വാങ്ങാൻ സന്നദ്ധതയുള്ള ആളുകൾ വരുന്നൊരു സമയം കൂടിയാണത്. അതുകൊണ്ട് തന്നെ ആർട്ട് വിൽപ്പന നന്നായി നടക്കുന്നുണ്ട് അവിടെ. അത് ബിനാലെ അല്ലാന്ന് മാത്രമല്ല, അതിന് പുറത്ത്. നല്ലൊരു ഉദാഹരണം പറയാം. ആദ്യത്തെ ബിനാലെ 2012 ബിനാലെയിൽ നിങ്ങൾ ഓർക്കുന്നത് സുബോധ് ഗുപ്തയുടെ ഒരു ആർട്ട് വർക്ക് ഉണ്ടായിരുന്നു. ഒരു വള്ളമായിരുന്നു. ഈ വള്ളം എൻ്റെ നാടായിട്ടുള്ള മുളവുകാട് നിന്ന് കൊണ്ടുവന്നിട്ടുള്ള ഒരു വള്ളമാണ്.
എടുത്തു.
ആ വള്ളമാണ് പിന്നീട് ആർട്ട് വർക്കായിട്ട് കലാകാരൻ മാറ്റുന്നത്. ആ വള്ളത്തിനകത്തുള്ള പല കാര്യങ്ങളും ആർട്ട് വർക്കിൻ്റെ ഭാഗമായപ്പോൾ അതിൻ്റെ അകത്തുള്ള പല കാര്യങ്ങളും ആ മട്ടാഞ്ചേരിയിൽ നിന്ന് തന്നെയാണ് കൊണ്ടുവന്നിട്ടുള്ള കാര്യങ്ങളാണ്. അവയെല്ലാം ആർട്ട് വർക്കിൻ്റെ ഭാഗമാകുകയും ഇന്ന് ആ ആർട്ട് വർക്ക് ലോകപ്രശസ്തമായ ഒരു ഗാലറിയുടെ ഭാഗമായിട്ട് മാറുകയും ചെയ്തിട്ടുണ്ട്. അതായത് ആർട്ടിസ്റ്റ് പിന്നീട് അത് വിറ്റു. അതിൻ്റെ എത്ര രൂപയ്ക്കാണ് വിറ്റുന്നത്, ഏതായാലും കോടികൾ വിലമതിക്കുന്ന ഒരു ആർട്ട് വർക്കായിട്ടും അത് മാറി എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ബിനാലെയായിട്ട് ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലിയൊരു ലോക കലയ്ക്കും അല്ലെങ്കിൽ ഇന്ത്യൻ കലയ്ക്കും ഇടയിൽ ഒരു വലിയ കവാടം തീർക്കപ്പെട്ടു എന്ന് പറയുന്നത് പോലെ ഈ കലയുടെ സന്ദേശം അതും പല ഭാഗത്തേക്ക് ഗ്ലോബിലെത്തിക്കാനായിട്ട് ബിനാലെക്ക് കഴിഞ്ഞു.
ഗ്ലോബലി എത്തിക്കാൻ
ഒരുപാട് ആർട്ടിസ്റ്റുകൾക്ക് ഇതുകൊണ്ട് ഗുണമുണ്ടായിട്ടുണ്ട് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഇന്ന് കൊച്ചിയിൽ അന്വേഷിച്ചാൽ കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും പഠിച്ച ആർട്ടിസ്റ്റുകൾ വന്ന് താമസിക്കുന്ന സ്ഥലമായിട്ട് കൊച്ചി മാറി. അത് ബിനാലേക്ക് ശേഷം ഉണ്ടായിട്ടുള്ളൊരു സ്ഥലമാണ്. ഒരു ശില്പി എന്നെ കണ്ടിട്ട് പറഞ്ഞത് 50 ശില്പികൾ എറണാകുളം നഗരത്തിൽ താമസിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞു.
ഓക്കെ.